ദേശസ്നേഹം അതൊരിക്കലും കതിരിന്മേൽ വളം വയ്ക്കുന്നത് പോലെ ആകരുത്. കുട്ടിക്കാലത്ത് തന്നെ കുട്ടികളിൽ നാം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ് ദേശസ്നേഹം. അത്തരത്തിലൊരു വാർത്തയാണിപ്പോൾ ഹരിയാനയിൽ നിന്നും പുറത്തു വരുന്നത്. ഹരിയാനയിലെ സ്കൂൾ വിദ്യാർത്ഥികൾ ഇനി ഗുഡ് മോർണിംഗ് പറയില്ല, പകരം പറയുക ജയ് ഹിന്ദ്. വിദ്യാർത്ഥികളിൽ ദേശീയ ഐക്യവും ദേശസ്നേഹവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഹരിയാന സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഈ നിർദ്ദേശം നിർബന്ധമായും നടപ്പാക്കണം എന്ന് കാട്ടി വിജ്ഞാപനം പുറപ്പെടുവിച്ചു. രണ്ട് പേജുള്ളൊരു വിജ്ഞാപനമാണ്. ഇതിൽ കുട്ടികൾക്ക് ജയ് ഹിന്ദ് എന്ന് നിർബന്ധമാക്കിയത് എന്തടിസ്ഥാനത്തിലാണ് എന്നും ജയ് ഹിന്ദ് എന്നതിന്റെ പ്രാധാന്യവും സർക്കാർ വിശദീകരിച്ചിട്ടുണ്ട്. ജില്ലാ ബ്ലോക്ക് ഓഫീസർമാർക്കും വിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശം നൽകി. ഓഗസ്റ്റ് പതിനഞ്ചിന് ത്രിവർണ്ണ പതാക ഉയർത്തുന്നതിന് മുൻപ് സ്കൂളുകളിൽ ജയ് ഹിന്ദ് മുഴക്കണമെന്ന് സ്കൂളുകൾക്കായി പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. കുട്ടികളിൽ ദേശസ്നേഹവും ദേശീയതയും വളർത്തുന്നതിനാണ് ഈ തീരുമാനം. ജയ് ഹിന്ദ് പറയുന്നത് ദേശീയ ഐക്യത്തെക്കുറിച്ചും നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും സ്കൂൾ കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകുമെന്നും ഉത്തരവിൽ പറയുന്നു. ജയ് ഹിന്ദ് എന്നത് സാധാരണ ഇന്ത്യയിൽ രാജ്യസ്നേഹം സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വന്ദനം, മുദ്രാവാക്യം, യുദ്ധകാഹളം എന്നിവയാണ്. ഇന്ത്യ ജയിക്കട്ടെ അല്ലെങ്കിൽ ഇന്ത്യ നീണാൽ വാഴട്ടെ എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആബിദ് ഹസനാണ് ഈ പദം ആദ്യം ഉപയോഗിച്ചത്. പിന്നീട് ഇന്ത്യൻ നാഷണൽ ആർമിയിലെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ജയ് ഹിന്ദുസ്ഥാൻ കി എന്നതിന്റെ ചുരുക്കരൂപമായി ഇത് ഉപയോഗിച്ചു തുടങ്ങി. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം സൃഷ്ടിച്ച ആൾ എന്ന നിലയിലാണ് ആബിദ് ഹസൻ അറിയപ്പെടുന്നത്. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ ആർമിയിൽ സേവനമനുഷ്ഠിക്കുന്ന കാലത്താണ് ഈ പ്രയോഗം രൂപം കൊള്ളുന്നത്. രാജ്യസ്നേഹം ധ്വനിപ്പിക്കുന്ന ഈ മുദ്രാവാക്യത്തിന്റെ അർത്ഥം ഇന്ത്യ ജയിക്കട്ടെ എന്നാണ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഈ മുദ്രാവാക്യമാണ് സ്വതന്ത്ര ഇന്ത്യയുടെ മുദ്രാവാക്യമായി മാറിയത്. ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, പി വി നരസിംഹറാവു എന്നിവർ തങ്ങളുടെ പ്രസംഗം അവസാനിപ്പിക്കുന്നത് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യത്തോടെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോടെ ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥർക്കിടയിൽ ആശംസാ വാക്യമായി ജയ് ഹിന്ദ് മാറി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ സ്മരണിക പോസ്റ്റ് മാർക്ക് ജയ് ഹിന്ദ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ ഇരുപത്തി ഒന്നിനാണ് ഇത് പുറത്തിറങ്ങിയത്. ആരായിരിക്കും ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യം ആദ്യം ഉപയോഗിച്ചിരിക്കുക എന്ന വിഷയത്തിൽ രണ്ടഭിപ്രായമുണ്ട്. ചെമ്പകരാമൻ പിള്ള എന്നും ആബിദ് ഹസൻ എന്നും രണ്ട് വാദങ്ങൾ. ചെമ്പകരാമൻ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം സൃഷ്ടിച്ചത്. എന്നാൽ ഈ വാദത്തിന് ആവശ്യമായ തെളിവുകളുടെ പിൻബലം ഇല്ല എന്നതാണ് വസ്തുത. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ആബിദ് ഹസന്റെ നിർദ്ദേശപ്രകാരമാണ് ജയ് ഹിന്ദ് എന്ന പോർവിളി ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുദ്രാവാക്യമായി സ്വീകരിച്ചത്. I N A നേതാക്കൾ മതനിരപേക്ഷമായ പോർവിളികളെ തങ്ങളുടെ സേനയിലേക്ക് ഉൾപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് ജയ് ഹിന്ദ് നിർദ്ദേശിക്കപ്പെട്ടതും സ്വീകരിക്കപ്പെട്ടതും. ഈ മുദ്രാവാക്യം ഇന്ത്യൻ നാഷണൽ ആർമി സ്വീകരിച്ചതിന് പിന്നിൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ സ്പിരിറ്റാണ് കാണുന്നത്. വാർ ക്രൈ ആയി മതപരമായ മുദ്രാവാക്യങ്ങളെ സ്വീകരിക്കുന്ന രീതി ഒഴിവാക്കണമെന്ന് ദേശീയ പ്രസ്ഥാന നേതാക്കൾക്ക് ഉണ്ടായിരുന്നു. ഈ സമീപനം നെഹ്റുവിന്റെ കാലത്ത് ഒട്ടൊക്കെ പാലിക്കപ്പെട്ടിരുന്നു. ചരിത്രത്തിലെമ്പാടും പോർവിളികൾ, അതായത് വാർക്രൈ, മതവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതായിരുന്നു. മുഗളന്മാർ ഭരിച്ച കാലത്ത് അള്ളാഹു അക്ബർ എന്നും ശിവജി ഭരിച്ച കാലത്ത് ഹർ ഹർ മഹദേവ് എന്നുമുള്ള പോർവിളികൾ അവരുടെ സൈന്യങ്ങൾ ഉപയോഗിച്ചു. ഇന്ത്യ ഒരു ജനാധിപത്യ മതേതര രാജ്യമായി മാറുമ്പോൾ ആ മതേതരത്വം പോർവിളികളിൽ പ്രതിഫലിക്കുകയും ചെയ്യണമെന്ന് നേതാക്കൾ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് ജയ് ഹിന്ദ് പോലുള്ള മുദ്രാവാക്യങ്ങൾ I N എയിൽ പോർവിളിയായി സ്വീകരിക്കപ്പെട്ടത്. News desk Karma News.